ആദ്യം തന്നെ രാവിലെ കുളിച്ച് യാത്രയായി ഭഗവാനെ നല്ലോണം വിളിച്ച് ഞാൻ അങ്ങോട്ട് ഇറങ്ങണ്. എങ്ങോട്ടാണെന്നറിയോ? ഇപ്പൊ പറഞ്ഞുതരാം. ഞങ്ങിന്നേ മുരുകൻ പുള്ളിമയിലേ എന്നുള്ള പാട്ട് ഞാൻ എഴുതിയിട്ടുണ്ടായി. ആ പാട്ട് ഇൻസ്റ്റയിൽ നല്ല സപ്പോർട്ടുണ്ടായി. ആ പാട്ട് സ്റ്റുഡിയോയിൽ ഞങ്ങൾ ട്രാക്ക് പാടിയിട്ട് കൊടുക്കാൻ പോകണം. അപ്പം എൻ്റെ അനിയനുണ്ട് കൂടെ, ഞങ്ങൾ ഒരുമിച്ച് പോവണേ. പോണ വഴിക്ക് ചെക്കനക്കൊരു ചായയും പപ്സും ഞാനൊരു കാലിച്ചായും അങ്ങനെ അടിച്ച്
ഞങ്ങൾ ഇവിടെ എത്തിയിട്ടാ, ഞങ്ങൾ ഇവിടെ എത്തി. പാട്ട് പാടാനായിട്ട് നമ്മൾ കൊടുങ്ങല്ലൂര് ചന്തപ്പുരയെന്ന് പടിഞ്ഞാട്ട് വരുമ്പോൾ അബ്ദുള്ള റോഡ് എന്ന് പറഞ്ഞ സ്റ്റോപ്പുണ്ട്. അബ്ദുള്ള റോഡ്, അബ്ദുള്ള റോട്ടിൽ ബസ് സ്റ്റോപ്പിൽ തന്നെ മുകളിൽ മാക്സ് മീഡിയ സ്റ്റുഡിയോ ഉണ്ട്, റെക്കോർഡിംഗ് സ്റ്റുഡിയോ. ആ സ്റ്റുഡിയോയിലാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ നമ്മുടെ നസീർ മാടവന എന്ന് പറഞ്ഞിട്ടുള്ള സുഹൃത്ത്, നമ്മുടെ എന്താ പറയുക, ഒരു ജ്യേഷ്ഠ തുല്യനാണ്. നമ്മളെ കട്ടൊക്കെ സീനിയറിറ്റിയും നല്ല അറിവും ഉള്ള ആളാണ്. സംഗീതത്തെ പറ്റി നല്ല ഐഡിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം കൂടെ എൻ്റെ അനിയനുണ്ട്. അനിയനിപ്പോൾ വരും. എവിടെ വരും കണ്ണാ? എൻ്റെ അനിയൻ എന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മോൻ. അവൻ എൻ്റെ കൂടെ എല്ലാ കാര്യത്തിനും വരവൊക്കെ ഉണ്ട്. ആള് പാട്ട് പാടാറില്ല, കൊട്ടാനൊക്കെ വരും. അടിപൊളിയായിട്ട് താളം പ്രമാണിക്കും, വലന്തലൊക്കെ പിടിക്കും. അവനിപ്പോ വരും. ആ വരുന്നുണ്ട് വരുന്നുണ്ട്, വെള്ളം മേടിച്ച് വരുന്നുണ്ട്. ഞങ്ങൾക്ക് വെള്ളം കുടിക്കണ്ടേ, പാട്ട് പാടുമ്പോൾ വെള്ളം കുടിക്കണ്ടേ. ഞങ്ങൾ കുറച്ചേരം ഇവിടെ ഇരിക്കുകയാണ് കണ്ടാ. വേറെ നല്ല അകത്തൊരു വേറെ പാട്ടിൻ്റെ റെക്കോർഡിങ് കിടക്കണേ. അപ്പൊ നമ്മ അതിനിടയിൽ നിന്നിട്ട് ഞാനേ പാട്ട് ഒന്ന് പാടി നോക്കിട്ടോ, വരികളൊക്കെ ഒന്ന് മനസ്സിലൊന്ന് ഇരുത്തട്ടെ. എനിക്കറിയാം പാട്ട്, എനിക്കറിയാം. മുരുകൻ്റെ പാട്ടാണ് കേട്ടാ. മുരുകൻ്റെ പാട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ആൺകുട്ടി ജനിച്ചല്ലേ, അപ്പം എനിക്കൊരു ഭയങ്കര ആഗ്രഹം ഉണ്ടായി മുരുകൻ്റെ പാട്ട് പാടണം. അപ്പം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മളുടെ ഒരു ചേട്ടനുണ്ട്, രണൻ ചേട്ടൻ എന്ന് പറഞ്ഞിട്ട്. രണൻ ചേട്ടൻ പറഞ്ഞു, അരുൺദാസേ നീ പോയി പാട്, നമുക്കത് പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞു.
അങ്ങനെ സ്റ്റുഡിയോയിലെത്തിയിട്ട് നസീർക്ക് പാട്ടിൻ്റെ ട്യൂൺ അങ്ങോട്ട് ഇട്ട് കൊടുത്തു, പാടിക്കൊടുത്തു, വരികൾ അങ്ങനെ പാടിക്കൊടുത്തു. അപ്പോൾ നസീർക്ക് വേഗം തന്നെ എന്താ പറയുക, നമുക്ക് പാടാനൊരു ട്രാക്ക് ഇട്ട് തരണമല്ലോ ചുവട്ടിൽ, ആ ട്രാക്ക് ഇട്ടിട്ട് അതിലല്ലേ പാടണ്ടേ. അപ്പോൾ നസീർക്ക് അപ്പം തന്നെ സ്പോട്ടിലൊരു ട്രാക്ക് ചെറുത് അങ്ങോട്ട് ഉണ്ടാക്കി. പിന്നെ നമ്മ അങ്ങോട്ട് തുടങ്ങി. നമ്മ അങ്ങനെ വരികളൊക്കെ പാടി ഉഷാറാക്കി. പിന്നെ എനിക്ക് ത്രില്ലിംഗ് ആയി, തുടങ്ങി കഴിഞ്ഞപ്പോൾ ത്രില്ലിംഗ് ആയി. നല്ല നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, ഹാപ്പി ആയിട്ട് പാടി ഇങ്ങോട്ട് പോകുന്നു. <laughs> ഒന്നും പറയണ്ട, നല്ല കൊടുമഴ തൊട്ട് ഞങ്ങൾ പാട്ട് പാടാൻ പോയേന്. ഏതൊരു സ്ഥലത്ത് കയറിക്കുന്നുണ്ട്, ഏതൊരു സ്ഥലത്ത് പോലെ അറിയാട്ട വഴി പോയണ്ട. അബ്ദുള്ള റോഡ് കയറാൻ വേണ്ടിയിട്ട് നമ്മളവിടെ എസ് എം പുരത്ത് നമ്മളവിടെ ഇവിടേക്ക് ഒരു 10-12 കിലോമീറ്റർ എന്തായാലും ഉണ്ടാവും. കൊടുങ്ങല്ലൂർക്കുണ്ട് എന്തായാലും 8 കിലോമീറ്റർ. അവിടെ നിന്ന് പടിഞ്ഞാട്ടല്ലേ. അങ്ങ് അപ്പം ഇടവഴിയൊക്കെ കയറി പോയേക്കാണ്. എട്ടിൻ്റെ പണിട്ടി പോസ്റ്റ് ഏതൊരു ഷെഡിൽ കയറിക്ക. എടാ അവിടെ എടാ മറ്റേ എന്തുകൊണ്ടേ പറയാ, ചെറു പറയാ റംബൂട്ടാൻ നിൽക്കണ്ടിട്ട് ഇവിടെ കാണിച്ചു തരാട്ടോ, ഒരു മിനിറ്റ്.
റംബൂട്ടാൻ.
മൊത്തം റംബൂട്ടാൻ ഈ മരത്തുമ്മ കണ്ടാ? റംബൂട്ടാൻ കൊല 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 റംബൂട്ടാൻ കൊല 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 റംബൂട്ടാൻ. ആരെ നിങ്ങൾക്ക് ആവശ്യം? റംബൂട്ടാൻ ആവശ്യം.
റംബൂട്ടാൻ കിട്ടി, ഒരു റംബൂട്ടാൻ കിട്ടി ഞങ്ങൾക്ക്. കൊടുമഴ. ആടാ, ഇപ്പൊ വീണാണത്. പാവം. ഞാൻ തിന്നട്ടെ കണ്ടാ?
ആ.
റംബൂട്ടാന്റെ കുരുണ്, റംബൂട്ടാന്റെ കുരു. ഇത് ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇത് നമുക്ക് മഴക്കാലത്ത് നടൂല, ഇത് ഉണക്കിയിട്ട് നടാൻ പറ്റുമോ നോക്കാം. ഓക്കെ.